എങ്ങനെ നേരിടും?
കൊലയാളി വന്നാൽ ഇടിച്ചതിനെ അപ്പിടിക്കും.
ഇപ്പോൾ ലൈവിൽ നടക്കുന്നത് നമ്മുടെ കണ്ടസ്റ്റൻറ്റിനെ എല്ലാം ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തിയിരിക്കുന്നു. അതിനുശേഷം ഒരു കൊലപാതക ടാസ്ക് എന്ന് പറയുന്ന ഒരു ഡേഞ്ചർ ടാസ്ക് കൊണ്ടുവരാനാണ് ബിഗ് ബോസ് ശ്രമിക്കുന്നത്. അതിനുവേണ്ടി ഓരോ കണ്ടസ്റ്റൻറ്റുകളെയും കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ആത്മവിശ്വാസം കൊടുക്കുന്നു. അവരോട് എങ്ങനെയൊക്കെയാണ് പ്രതിരോധിക്കുന്നത്, അവർ നിങ്ങളെ കൊല്ലാൻ വന്നാൽ നിങ്ങളുടെ പ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് ബിഗ് ബോസ് ചോദിക്കുന്നു. ജിന്റോയോട് ബിഗ് ബോസ് ചോദിക്കുന്നു, ഇങ്ങനെ കൊലപാതകികൾ നിങ്ങളെ കൊല്ലാൻ വന്നാൽ നിങ്ങൾക്ക് ഭയമുണ്ടോ, നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ചോദിക്കുമ്പോൾ ജിന്റോയുടെ ഉത്തരങ്ങളൊക്കെ വളരെ രസകരമാണ്. എനിക്ക് ഒറ്റ ഒരെണ്ണത്തെയും പേടിയൊന്നുമില്ല, എൻ്റെ ഒറ്റ പഞ്ചിന് ആറെണ്ണത്തെ ഞാൻ താഴെയിടും. അതുപോലെ മർമ്മവിദ്യയൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്, എനിക്കൊരു വിരൽ മതി ഇവനെയൊക്കെ തടഞ്ഞു നിർത്താൻ. ഞാൻ ഫുൾ എനർജിയിലാണ് ബിഗ് ബോസ്, എന്നെ കൊല്ലാൻ വരുന്ന കൊലപാതകികളെ ഏത് വിധേനയും ഞാൻ തറ പറ്റിക്കും ബിഗ് ബോസ്. അപ്പോൾ ബിഗ് ബോസ് ജിന്റോയോട് ചോദിക്കുന്നുണ്ട്, ജിൻഡോ എന്തെങ്കിലും തരത്തിലുള്ള അഭ്യാസങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടോ? അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, ഞാൻ അഭ്യാസങ്ങളൊക്കെ അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്, അത്യാവശ്യം കുറച്ച് പേരെയൊക്കെ നേരിടാനുള്ള കരുത്ത് എനിക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ ജിൻഡോ പഠിച്ചൊരു അഭ്യാസം ഇവിടെ കാണിക്കുമെന്ന് ബിഗ് ബോസ് ആവശ്യപ്പെടുന്നു. അപ്പോൾ ജിൻഡോ തൻ്റെ കരുത്തുറ്റ കൈകൊണ്ട് ഇങ്ങനെ പഞ്ച് ചെയ്ത് കാണിക്കുകയാണ്. എൻ്റെ ഈ ഒരു പഞ്ച് മതി എൻ്റെ മുമ്പിൽ നിൽക്കുന്ന എതിരാളികളെ എനിക്ക് ഇടിച്ച് താഴെയിടാൻ. എന്തായാലും ബിഗ് ബോസ് പറയുന്നുണ്ട് ഇത് ഫിനാലെ വീക്കാണ്, ബുദ്ധിപൂർവ്വം സൂക്ഷിച്ച് നീങ്ങുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജിന്റോയോട് പുറത്തേക്ക് പോകാൻ പറയുന്നു. ഓരോരോ കണ്ടസ്റ്റൻറ്റുകളായിട്ട് വിളിക്കുന്നുണ്ട്. വളരെ രസകരമായ ടാസ്ക് ആയിരിക്കും. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.